ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ വാട്ടർ പ്രൂഫിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ വീട്ടിലെ വാട്ടർ പ്രൂഫ് വെച്ച് ചെയ്യുന്നത് ഇവരാണ്. നമ്മളെ കമ്പനിയുടെ പേരെന്തായിരുന്നേ?
നമ്മുടെ കമ്പനി DAMSURE. ഡാംഷുവർ ബിൽടെക്സ്.
DAMSURE എന്ന് പറഞ്ഞ കമ്പനിയാണ് വരുന്നത്. ഓക്കെ, ഏകദേശം നമുക്ക് എത്ര വർഷം വരെ വാറന്റി നമുക്ക് കൊടുക്കാൻ പറ്റും?
നമ്മൾ DAMSURE company top quality കൊടുക്കുന്നത് 25 വർഷം വരെ വാറണ്ടി ഉള്ള മെറ്റീരിയലാണ്. ജർമ്മൻ എക്സ്ട്രാ ഷീൽഡ് എന്ന് പറയും. ഇവിടേക്ക് നമ്മൾ ചെയ്യുന്നത് പോളിഫ്ലെക്സ് HD 20 വർഷം വാറണ്ടി വരുന്ന മെറ്റീരിയലാണ്.
20 വർഷം വാറന്റി വരെ.
അതെ,
അപ്പം എന്തായാലും ഇപ്പൊ ഒരുപാട് ആളുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പേരുടെ മുകളിലും ഷീറ്റ് മേനോണ്ട് നിൽക്കണം. അപ്പൊ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് വാട്ടർ പ്രൂഫ് ചെയ്യാത്തതുകൊണ്ടാണ്.
ചെയ്യാത്തതാണ്.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മുടെ വർക്കേഴ്സ് മുകളിലുണ്ട്. നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി പോകണം. അപ്പോൾ കോണിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ ഈ കോണി ഇവിടെ വഴുക്കണോ?
ഇതല്ലേ വയറ്? ഇതന്നെ വയറ്.
ഏതാ നമ്മൾ ഏറ്റവും മുകളിലാണ് ചെയ്യുന്നത്.
ആ,
കാരണം നമ്മളിത് ഇതിവിടെ ചെയ്യുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഷീറ്റ് മേയാനുള്ളൊരു പ്ലാൻ ഉണ്ട് ഇവിടെ. അതിപ്പോൾ അല്ല, കാരണം മുകളിൽ ഇപ്പം എന്തായാലും ഷീറ്റ് മേച്ചിലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മുകളിൽ നിന്നുള്ള വെള്ളം നമുക്ക് പരമാവധി ഒഴിവാക്കണം. സിന് കയറി വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു സെക്ഷനാണ് നമ്മൾ എന്താക്കാൻ പോകുന്നത്, വാട്ടർ പ്രൂഫ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഈ അട്ടപ്പാസാറും കാര്യങ്ങളൊക്കെ മഴ പെയ്തിട്ടുള്ളത് കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇവർ ക്ലീൻ ചെയ്തതിന് ശേഷം ഇവിടെയും ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ എന്താ പറയുക, ഈ സെക്ഷൻ, ഈ വെള്ളം, അതായത് മഴവെള്ളം വീണ എല്ലാ സെക്ഷനും നമ്മൾ എന്താക്കുന്നുണ്ട്, വാട്ടർ പ്രൂഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആ പുറത്തേക്ക് തിരിയേണ്ട ആവശ്യം വരുന്നില്ല.
കണക്റ്റ് ആയിട്ടില്ലല്ലോ.
ഇതാണ് ഇവരുടെ കമ്പനി വരുന്നത്. നമുക്ക് മൊത്തം എത്ര വർക്കേഴ്സ് വരുന്നുണ്ട്?
നമുക്ക് ഇന്ന് രണ്ടാളാണ്, ഇനിയിപ്പോൾ നാളെ നോക്കി.
ഇന്ന് രണ്ടാളാണ്. വേറെ എവിടെ സൈറ്റിൽ വർക്ക് എടുക്കുന്നുണ്ട്?
ആ ഉണ്ട്, നമ്മുടെ തൃശ്ശൂർ സൈറ്റുകളിലൊക്കെ വർക്ക്.
തൃശ്ശൂർ. നിങ്ങൾ കണ്ടില്ല, പടിയൊക്കെ നമ്മൾ ഇതേപോലെ ഫുള്ള് കച്ചറ തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്.
ഇതാ വെയിലത്ത് കയറിക്കും ചെയ്തോ.
ഇനി ലാസ്റ്റ് നമ്മൾ നമ്മളെ വണ്ടിയൊക്കെ സർവീസ് ചെയ്യണ പോലത്തെ ഗണ്ണുകൊണ്ട് അടിച്ച് അട്ടപ്പസാറുകളും കാര്യങ്ങളൊക്കെ എടുക്കും.
അതൊന്നൊരു
നമ്മൾ വെള്ളം നിൽക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം ആ ചുമരിൻ്റെ അരുവിൽ പോയി നിൽക്കും. എന്നിട്ട് ആ ചുമരുമ്മ കയറി പിടിക്കും. എന്നിട്ട് അടിയിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കും. അപ്പോൾ ഈ ഒരു വാട്ടർ പ്രൂഫ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൈപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെയൊക്കെ പൈപ്പിൻ്റെ കണക്ഷൻ ഇട്ട് കൊടുത്തിരിക്കണം ഞാൻ.
ബൈ ഓണേ.
ഇനി ആ വെള്ളം എന്താക്കും, നമ്മുടെ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം നിൽക്കണ മാതിരി ഈ വെള്ളം ഫുള്ള് ആ ഒരു ഭാഗത്തോട്ട് ഒഴിഞ്ഞു പോകും കേട്ടോ.
ഓക്കെ,
നമ്മളെ അട്ടപ്പാസറുകൾ കംപ്ലീറ്റ് ഇതാണ്ടോ, ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. ഓക്കെ ഫൈനലി നമ്മൾ നമ്മുടെ പരിപാടികൾ തുടങ്ങാൻ വേണ്ടി പോകണം. ആദ്യം നമ്മളതിൽ അട്ടപ്പാസാറ് പിടിച്ചത് കംപ്ലീറ്റ് ഒരു അടിച്ച്, ആദ്യത്തെ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലുണ്ടാവും ഫസ്റ്റ് ടൈമിൽ ഇത് മൊത്തം അടിച്ച് ഫുള്ള് വൃത്തിയാക്കിയിട്ട് നമ്മളെ പ്രഷറിൻ്റെ പൈപ്പ് കൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മളത് എന്തൊക്കെ കോട്ട വരുന്നത്?
നമ്മളെ ഒന്ന് വരുന്നത് പോളിബോണ്ട്,
Poly bond. Okay, ഇതും പിന്നെ
അതുപോലെ തന്നെ മാഗ്നോഫിക്സ്.
മാഗ്നോഫിക്സ്. അപ്പോൾ ഈ സിമെന്റ് എന്തിനുള്ള?
സിമെന്റ്, ഇത് സിമെന്റേഷ്യസ് ആയിട്ടുള്ള പ്രൈമറുകളാണ്.
ആ, ഓക്കെ.
അപ്പോൾ നമുക്ക് എന്തായാലും സിമെന്റ് വെള്ളമൊക്കെ തളിച്ചിട്ട് തന്നെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്.
അപ്ലൈ ചെയ്തത്. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കോട്ട് അടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫസ്റ്റ് അടിച്ചിട്ടുള്ളത്
ഫസ്റ്റ് ലെയറാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, പ്രൈമർ കോട്ടിങ്.
പ്രൈമർ കോട്ടിംഗ് ആണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ?
ഇത് കഴിഞ്ഞ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫൈബർ മാറ്റിന്റെ കോട്ടിങ്.
ആ,
അതായത് ഈ വരുന്ന റൂഫ് മൊത്തം നമ്മൾ ഫൈബർ മാറ്റ് വിരിക്കും.
ഫൈബർ മാറ്റ് വിരിക്കും. ആ ഫൈബർ മാറ്റൊക്കെ താഴ്ത്തിരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ. ആ താഴ്ത്തിരിക്കുന്ന റോള്.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ട് നമ്മളെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഫസ്റ്റ് കോട്ട് എന്താ കഴിഞ്ഞത്?
ഷോട്ട് ഇന്ന് രാവിലെയാണ് ഫൈനൽ ടച്ചിങ് ഒക്കെ കഴിഞ്ഞത്.
ഫൈനൽ ടച്ചിങ് കംപ്ലീറ്റ്ലി ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനെന്താ പറയുക?
ഇത് 45 GSM fibre മെഷാണ്.
ഓക്കെ,
അപ്പോൾ ഇനി നമ്മൾ ഇതിന്റെ മുകളിൽ അത് മൊത്തമായിട്ട് വിരിക്കാൻ പോവാം.
ഇത് മൊത്തം വിരിച്ച് ഇതിൻ്റെ മുകളിൽ ലെയർ വരും.
അതെ.
അതിന് ശേഷം നമ്മൾ ഫൈനൽ കോട്ട് വരും,
അതിനുശേഷം നമ്മൾ വീണ്ടും മൊത്തം എന്തെങ്കിലും ചിപ്പ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞതിന് ശേഷം വീണ്ടും പ്രൈമർ കോട്ടിങ് വരും, തേർഡ് ലെയർ.
പ്രൈമർ കോട്ട് വരും. അപ്പോൾ ഞാനിത് കറക്റ്റ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഇപ്പോൾ പഴയ പണ്ടൊക്കെ വാട്ടർ പ്രൂഫ് എന്ന് പറഞ്ഞാൽ ഒരു പെയിൻ്റ് അടിച്ച് വിടല. പക്ഷെ അതിനേക്കാളൊക്കെ വൃത്തിക്കും സേഫ്റ്റിക്കും നമ്മുടെ ലൈഫ് ടൈമിനും വേണ്ടിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെയ്യുക. അതിനാണ് ഞാനിത് മൊത്തം ഇവരെ 3 ദിവസത്തെ വർക്ക് ഞാൻ മൊത്തം പിടിച്ചു തരണമെന്ന് വെച്ചാൽ നമ്മുടെ പ്രേക്ഷകർക്ക് അത്രയും ട്രസ്റ്റ് ആവും വേണം. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇത് യൂസ് ചെയ്യുമ്പോൾ അല്ലേ? തീർച്ചയായിട്ടും. ഫസ്റ്റ് കോട്ടിങ് കഴിഞ്ഞ് രണ്ടാമത്തെ കോട്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ മാറ്റ് വിരിച്ചതിന് ശേഷം അത് ഫുള്ള് കവർ ചെയ്തിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ നമ്മളെ വീടിൻ്റെ വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ സേഫ്റ്റി ഇതാണ്, അതായത് മുകളിലെ പ്രൊട്ടക്ഷനാണ്. ഇതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽഡും കാര്യങ്ങളൊക്കെ അതിൻ്റെ ആളുകൾ എത്തിയിട്ടുണ്ട്, അവർ പറഞ്ഞു തരും. ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളി. ഓക്കെ, അപ്പോൾ എന്തായാലും മുറ്റത്തിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ഉണ്ടല്ലേ, ഇവിടെ പണിക്കാരൊക്കെ ഉണ്ട്, ചെടികളെല്ലാം വെച്ചിട്ടുണ്ട്. ഇവരെ വർക്കുകളാണ് ഈ കാണുന്നത്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഫൈനലി നമ്മളെ വീടിൻ്റെ വാട്ടർ പ്രൂഫ് കഴിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ഇദ്ദേഹത്തിനെ പരിചയപ്പെട്ടില്ല, എന്താ പേര്?
ഷുഹൈബ്.
ഷുഹൈബ്. അപ്പം നമ്മൾ അന്ന് പരിചയപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് ഞാൻ പ്രതീക്ഷിച്ചത്, സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ നന്നായിട്ടുണ്ട്. ഇനി നമ്മൾ മഴ പെയ്തിട്ടും കൂടി ഉള്ളത് നമുക്ക് നോക്കണം. നമുക്ക് മൊത്തം ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നമ്മളെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റുകൾ, ഇത് ഇനി ചെയ്യാൻ പോകുന്നത്, അതായത് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ചോദിക്കുന്നത് പുതിയ വീടിന് മാത്രമാണോ ചെയ്യാൻ പറ്റുക? ഓൾറെഡി ഇപ്പോൾ കെട്ടിക്കഴിഞ്ഞ വീടിനൊക്കെ പിന്നെ അമ്മോൻ്റെ പേരൊക്കെ ചോരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ഇനി അതിൻ്റെ മുകളിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ഇത് ചെയ്തിട്ട് കാര്യമുണ്ടോ എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഒന്ന് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ 20 ഇയർ വാറണ്ടി ഉള്ള മെറ്റീരിയലാണ് നമ്മളിവിടെ ചെയ്തത്. ഇപ്പോൾ പോളിഫ്ലെക്സ് HD എന്ന് പറയുന്ന മെറ്റീരിയലിന് നമ്മൾ 20 ഇയർ വാറണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ 10 ഇയർ വാറണ്ടി കൊടുക്കുന്ന മെറ്റീരിയലുണ്ട്, 25 ഇയർ വാറണ്ടി കൊടുക്കുന്ന മെറ്റീരിയലുണ്ട്. മീൻസ് അത് മെറ്റീരിയൽ, ഇത് ഫൈനൽ കോട്ട്, അതിൻ്റെ എല്ലാ മെത്തേഡ് വരുന്നത് സെയിം ആണ്.
സെയിം ആണല്ലേ?
പക്ഷേ ഫൈനൽ കോട്ട് അടിക്കുന്ന മെറ്റീരിയലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ വാറണ്ടി കൊടുക്കുന്നത്. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് വാറണ്ടിയിലും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്, പ്രൈസിലും ആ ഒരു ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്.
മാറ്റങ്ങൾ വരുന്നുണ്ടല്ലേ?
ഓക്കെ,
ഓക്കെ, അപ്പോൾ എന്തായാലും കഴിച്ച് ഇനി വേറെ കുറച്ച് ഡൗട്ടും കൂടി ചോദിക്കുകയാണ്. അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഇപ്പോൾ പുതിയ വീടിനാണോ പഴയ വീടിനും ഇത് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതൊന്ന്. ഇപ്പോൾ പഴയ വീട് ചെയ്ത ആളുകളൊന്നും ചിലപ്പോൾ ഇത് ചെയ്തിട്ടുണ്ടാവില്ല. കാരണം അത് പ്ലാസ്റ്ററിങ് ഒക്കെ ചെയ്ത് വെറുതെ ഒരു സൈഡ് ഇങ്ങനെ ചെരിവ് കൊടുത്താലും എന്നാലും വെള്ളം ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് ഇതിന് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ പുതിയ വീടാണെങ്കിലും
ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ബുദ്ധിമുട്ട് മാറും. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തൊരു വീടുണ്ട്. അപ്പോൾ അവരിപ്പോൾ അന്ന് വാട്ടർ പ്രൂഫ് ചെയ്യാത്തതുകൊണ്ട് എന്താക്കി, ഇപ്പോൾ 3-4 ലക്ഷം രൂപ കൊടുത്ത് വെറുതെ ഷീറ്റ് മേയുക. അതിൻ്റെ ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സംഭവം ചെയ്യുക, നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ ഈ പഴയ വീടുകൾ ഇപ്പോൾ ലീക്കുള്ള വീടുകളൊക്കെ ചെയ്യാൻ പറ്റുമോ ചോദിക്കുന്നത്.
അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇപ്പോൾ ലീക്കുള്ള വീടാണ്, ഇപ്പോൾ നമ്മളിവിടെ ചെയ്തിട്ടുള്ള പുതിയ വീടാണ്, ഇവിടെ നമുക്ക് അങ്ങനെ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല.
പുതിയ വീട് ഇല്ല, ഇരിക്കാനാണ് ഞാൻ ഇപ്പോൾ ഇത് ചെയ്തത്.
ഇഷ്യൂ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് ആ വരുന്നതിന് മുമ്പ് നമ്മൾ അതിനൊരു മുൻകരുതൽ എടുക്കുക എന്നുള്ളത്.
ആ നമ്മൾ ലക്ഷങ്ങളുടെ വീടും വെച്ചിട്ട് മൊത്തം ചോർന്ന് പോയി അതിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ, ഇതിൽ നമുക്ക് പഴയ വീട് ഓൾറെഡി ഇഷ്യൂ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മളവിടെ ചെന്നിട്ട് അത് നോക്കേണ്ടത് എന്താണ് അവിടുത്തെ ഇഷ്യൂ എന്നുള്ളതാണ്.
ഓക്കെ,
ആ ഇഷ്യൂവിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ അതിനെ ഫസ്റ്റ്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രാക്ക് ഉള്ളതാവാം, അല്ലെങ്കിൽ അതുപോലത്തെ ഇതിപ്പോൾ നമ്മുടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് 7 ലെയർ ട്രീറ്റ്മെൻറ്റിൻ്റെ അപ്പുറത്തേക്ക് PU injection, pressure grouting അടക്കമുള്ള ക്രാക്ക് ഫില്ലിങ് പല രീതിയിൽ, മീൻസ് അതൊക്കെയാണ് ബേസിക്കായിട്ട് വരുന്നത്.
ആ
അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന പോലത്തെ 7 ലെയർ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിൽ ചെയ്തിട്ടുള്ളത് ഡാം ഷുവറാണ്. നിങ്ങളുടെ വീട്ടിലും അതുപോലെ ലീക്കേജ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾ കേരള ചെയ്യുന്നുണ്ടോ?
എല്ലായിടത്തും നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഒരു ഫസ്റ്റ് ഒരു സൈറ്റിലേക്ക് വിസിറ്റ്, നമ്മളൊരു ഇൻസ്പെക്ഷന് വേണ്ടി പോകുമ്പോൾ സൈറ്റ് ഇപ്പോൾ പുതിയതാവാം പഴയതാവാം, അപ്പോൾ ഏതും ആവട്ടെ, നമ്മൾ അതിൽ ചെല്ലുന്ന സമയത്ത് ഓൾറെഡി ലീക്ക് ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ആ ലീക്കിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിൽ ആദ്യം ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബേസിക് ആയിട്ട് വരുന്ന ഈ 7 ലെയർ കാര്യങ്ങളെല്ലാം വരുന്നത്. ഇപ്പോൾ നമ്മളൊരു ക്രാക്കുള്ള വീടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ക്രാക്കിൽ നമ്മൾ ഫസ്റ്റ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, ക്രാക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പോളിബോണ്ട് എന്ന് പറയുന്ന ഡാംഷീറിൻ്റെ തന്നെ പോളിബോണ്ട് എന്ന് പറയുന്ന SBR latex ആയിട്ടുള്ള മെറ്റീരിയലും അതുപോലെ തന്നെ മാഗ്നഫിക്സ് എന്ന് പറയുന്ന ഡാംഷീറിൻ്റെ ഒരു യൂണീക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇത് രണ്ടും കൂടെ 2:1 എന്നുള്ള റേഷ്യോയിലാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇതിലേക്ക് 7 ലിറ്റർ വെള്ളം എന്ന് വെച്ചാൽ മാഗ്നോഫിക്സ് എത്രയാണോ എടുക്കുന്നത് അതിലേക്ക് 3 ലിറ്ററും പോളിബോണ്ട് എത്രയാണോ എടുക്കുന്നത് ഇതിലേക്ക് 2 ലിറ്ററും എന്നുള്ള രൂപത്തിൽ വെള്ളം എടുത്തിട്ട് ടോട്ടൽ 7 ലിറ്റർ വെള്ളം, അതിലേക്ക് 12 കിലോ സിമെൻറ്റ്. ഇതാണ് നമുക്ക് ഇതിൻ്റെ ഒരു മിക്സിങ് വരുന്നത്. പ്രൈമറിനും ഫൈബർ മാറ്റ് അപ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ ഫൈനൽ കോട്ട് പ്രൈമറിനെല്ലാം ആയിട്ട് നമുക്ക് സെയിം മിക്സിംഗ് ആണ് വരുന്നത്. അത് സർഫസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ചിലപ്പം മിക്സിങ്ങിൽ മാറ്റം വരാം. മീൻസ് ക്രാക്ക് ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ബ്രേക്കുള്ളതാണ്
ഇത് നമ്മളത് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഇതിൻ്റെ ഒരു മെത്തേഡ് വരുന്നത് കംപ്ലീറ്റ് ഏരിയ നമ്മൾ പ്രഷർ വാഷർ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്.
ഫസ്റ്റ്.
അത് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ പറയുന്ന പോലെ ക്രാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ക്രാക്കിനെ നമ്മൾ നല്ല രീതിയിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. മീൻസ് PU sealant അടക്കമുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ പറഞ്ഞ റേഷ്യോയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് കോട്ട് പ്രൈമർ ചെയ്യുക. എന്ന് വെച്ചാൽ 2 ലിറ്റർ പോളിബോണ്ടും 1 ലിറ്റർ മാഗ്നോഫിക്സ്, അതിലേക്ക് 7 ലിറ്റർ വെള്ളം പ്ലസ് 12 കിലോ സിമെൻറ്റ്. ഇത് സിമെൻറ്റൈസേഴ്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ അതിലെന്ത് ചെയ്യുക, അത് ഫസ്റ്റ് കോട്ട് പ്രൈമർ അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്നത് 45 GSM fibre മെഷാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യാനുള്ള ഒരു കാരണം, ഇപ്പോൾ പുതിയ കൺസ്ട്രക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ലാബിൽ ക്രാക്ക് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിലവിലുള്ള ക്രാക്കിനെ നമ്മൾ കവർ ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഫൈബറിൻ്റെ നെറ്റ് അപ്ലൈ ചെയ്യുന്നത്.
ഇതിങ്ങനെ വെച്ചിട്ട് ഒട്ടിക്കുക ചെയ്യാ. ഇതിങ്ങനെ വെച്ചിട്ട് ഒട്ടിക്കൂല്ലേ?
പ്രൈമർ കോട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് നേരെ വിരിക്കുകയാണ് ചെയ്യുന്നത്.
ആ
അതിൻ്റെ ശേഷം ഇതിലെന്ത് ചെയ്യുക, സെക്കൻഡ് ലെയർ പ്രൈമർ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഗൈസ്, അപ്പം എന്തായാലും ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ വിഷ്വൽസ് ഞാൻ ലാസ്റ്റ് എന്തായാലും ഈ വീഡിയോൻ്റെ എൻഡിൽ ഇട്ട് തരുന്നുണ്ട്. എങ്ങനെയാണ് ഇവരിത് വർക്ക് ചെയ്യണം എന്നുള്ളതൊക്കെ ഞാനിതിൽ ഇട്ട് തരുന്നുണ്ട്. ഓക്കെ, മൊത്തം നമുക്ക് എത്ര ലെയറാണ് വരുന്നത്?
മൊത്തം നമുക്ക് 7 ലെയറാണ് വരുന്നത്. ഇതിപ്പോൾ സെക്കൻഡ് മാറ്റിൻ്റെ ഒരു ആപ്ലിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെയ്യാനുള്ള ഈ കൺസ്ട്രക്ഷൻ ജോയിൻറ്റുകൾ, ഇപ്പോൾ നമ്മളിവിടെ ചെയ്തിട്ടുള്ള പോലെ ഇതുപോലത്തെ ജോയിൻറ്റുകൾ പിന്നീട് ക്രാക്ക് വരാനുള്ള ഒരു ഏറ്റവും കൂടുതൽ ചാൻസ് വരിക എന്ന് പറയുന്നത് ഇതുപോലത്തെ ജോയിൻറ്റുകളാണ്.
7 ലെയറാണ് വരുന്നത്.
വീടിൻ്റെ വാളുമായിട്ടുള്ള കോർണർ സൈഡ് ഇതുപോലത്തെ ഏരിയാസിലാണ് ലീക്ക് വരാനുള്ള ഒരു ചാൻസ് വരുന്നത്. അങ്ങനത്തെ ഏരിയയിൽ നമ്മൾ ഈ 100 GSM Jio textile mesh ഇതേപോലെ തന്നെ കെമിക്കൽ സോക്ക് ചെയ്തിട്ട് എല്ലാ കോർണറുകളും ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. കാരണം ഫൈബർ മെഷ് വെക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരു എക്സ്ട്രാ സ്ട്രെങ്ത് വരുന്നത് മീൻസ് നോർമൽ സ്ലാബിൽ നമുക്ക് ഇതേപോലെ ചെയ്യാം. അതെ, ഇത് നമ്മുടെ ഫൈനലായിട്ട് വരുന്ന 3 ലെയർ എന്ന് പറയുന്നത് നമ്മുടെ ഡാം ഷിയറിൻ്റെ പോളിഫ്ലെക്സ് HD എന്ന് പറയുന്ന മെറ്റീരിയലാണ്. ഇത് ശരിക്ക് PU modified acrylic ആണ്. പോളിയൂറിത്തിനാണ് അതിൻ്റെ ഒരു മോഡിഫൈഡ് പോളിയൂറിത്തിൻ വേർഷനാണ് ഇത് വരുന്നത്. ഓക്കെ, ഇതിൻ്റെയാണ് ഫൈനലായിട്ട് വരുന്ന 3 ലെയർ ആപ്ലിക്കേഷൻ വരുന്നത്. ഫസ്റ്റ് കോട്ട് നമ്മൾ ഒരു 4 ഇഞ്ച് ബ്രഷ് ആയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡും തേർഡും വരുന്നത് റോളർ വെച്ചിട്ട് ഫിനിഷിംഗ് എന്നുള്ള രൂപത്തിലേക്ക് റോളർ വെച്ചിട്ടാണ് അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ വരുന്നത്.
ആപ്ലിക്കേഷൻ വരുന്നത് അല്ലേ?
നമ്മളിവിടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് വാട്ടർ പ്രൂഫിങ് മാത്രമല്ല, അതിൻ്റെ ഒപ്പം ഒരു ഹീറ്റ് റെസിസ്റ്റന്റും കൂടിയാണ് നമ്മുടെ ഡാംഷുവറിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതിൻ്റെ ചെറിയൊരു എക്സാമ്പിൾ നമുക്കിപ്പോൾ ഇവിടെ കാണാം, ഒന്ന് നോക്കാം.
എങ്ങനെ?
ജസ്റ്റ് ഇതിപ്പോൾ ടൈലാണ്, ഇത് മെറ്റലാണ്.
മെറ്റലാണ്.
ജസ്റ്റ് ഇതിൽ ഇപ്പോൾ വെയിൽ കൊണ്ട് നിൽക്കുകയാണ്. ആ ഒരു ചൂട് ചെയ്ത തൊട്ടാ മനസ്സിലാവല്ലോ.
ഇത് രണ്ടിലും നല്ല ചൂടുണ്ട്. ആ ആ
ഇപ്പം അത് നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. തൊട്ട് നോക്കിയാൽ നല്ല തണുപ്പാവും
എന്തായാലും അത് നല്ല ചൂടുണ്ട്. എനിക്ക് നടക്കുമ്പോൾ തന്നെ ഇവിടെ ചൂടില്ല. ഇനി തൊട്ടും കൂടി നോക്കാം, നല്ല തണുപ്പാണ്.
കണ്ടോ? നല്ല നല്ല തണുപ്പാണ്. അതാണ് ആ ഒരു
അത് ഇനി ഇനിയിപ്പോൾ ഞാൻ നുണ പറയുമെന്ന് പറയും. അത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ ദിവസം വരും, ഒരാളുടെ മുകളിൽ വന്നിട്ട് ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ കിട്ടും, അകത്തേക്കും കിട്ടും.
ആ ഒരു എഫക്റ്റ് നമുക്ക് ഇതിന്റെ അകത്തേക്കും കിട്ടും തീർച്ചയായിട്ടും.
അതായത് പരമാവധി ചൂട്.
എന്താ വെച്ചാൽ നട്ടുച്ച സമയത്ത് നമുക്ക് ചെരുപ്പിടാണ്ട് ഇതിന്റെ മേലെ നടക്കാം. സാധാരണ ഒരു സ്ലാബിന്റെ മേലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നട്ടുച്ച സമയത്ത് ചെരുപ്പിടാണ്ട് നടക്കുമ്പോൾ കാലിൽ പൊള്ളൽ വരും.
അപ്പൊ ഉമ്മ പറഞ്ഞ ഒരു മല്ലി മുളകൊന്നും ഇനി ഇവിടെ ഉണക്കലടക്കൂല,
അതിന് പറ്റും, മീൻസ് സ്ലാബിൽ ചൂട് പിടിക്കില്ല, അത്രേ ഉള്ളൂ.
സ്ലാബിൽ ചൂട് പിടിക്കൂല.
അതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഓക്കെ, അത് ഉമ്മാനോട് പറയണില്ല. അതായത് നമുക്ക് ശരിക്കും ചൂട് പിടിക്കാതിരിക്കല്ലേ. കാരണം എന്താ വെച്ചാൽ അടിയിലേക്ക് നമുക്ക് എന്താ വെച്ചാൽ അത്രയും ഇപ്പൊ AC ഇട്ടാലും അതിന്റെയൊക്കെ AC-യിലൊക്കെ നല്ല മാറ്റം വേരിയേഷൻ വരുമല്ലോ അല്ലേ മോളിൽ നിന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സ്ലാബിൽ വരുന്ന ചൂട് അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും എന്താ ആ ഒരു കാര്യത്തിലും ഒക്കെ ബെറ്റർ ആണ്
പിന്നെ ഇതിൽ പ്രധാനമായിട്ട് കാര്യങ്ങൾ ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് എന്ന് പറയുന്നതാണ്. ശരിക്കും നമ്മൾ ഇതിൻ്റെ മേലെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് 6 മാസത്തിലൊരിക്കൽ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് വരുന്നത്.
മെയിൻ്റനൻസ്.
അതാകുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ 20 ഇയർ 25 ഇയർ ഒക്കെ ഇതിൻ്റെ ലൈഫ് കിട്ടും.
ഇതിപ്പോ അതല്ല, ഇനിയിപ്പോ നമ്മൾ സാധാ തേപ്പിൽ പിടിക്കുന്ന അട്ടപ്പാസാറ് പോലത്തെ സാധനം ഇതിൽ പിടിച്ചു കഴിഞ്ഞാലും നമുക്ക് വാഷബിൾ അല്ലേ, പറ്റി പിടിക്കില്ല,
ഇതിൽ പറ്റി ആ വാഷബിളാണ്, പറ്റി പിടിച്ച് നിൽക്കില്ല. പക്ഷേ അതിൻ്റെ മേലെ കെട്ടി കിടക്കും. രണ്ട് വ്യത്യാസമുണ്ട്, പറ്റി പിടിക്കുന്നതും കെട്ടി കിടക്കുന്നതും വ്യത്യാസമുണ്ട്.
കെട്ടി കിടക്കും. ആ
അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വാഷ് ഔട്ട് ചെയ്തിട്ട് കളയാൻ പറ്റുന്നതേ ഉള്ളൂ.
വാഷ് ഔട്ട് ചെയ്ത് കളയാൻ പറ്റൂലേ. ഓക്കെ, അപ്പൊ എന്തായാലും ഫുൾ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞില്ലേ. അപ്പൊ എന്തായാലും നമ്മൾ ഒരുപാട് ഹാപ്പിയാണ്, നമ്മളിതിലൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്.
പറയുന്നുണ്ട്.
എന്തായാലും മൊത്തത്തിൽ ഞാൻ വിചാരിച്ചതിനേക്കാളും അപ്പുറത്തേക്കുള്ള ഒരു സംഭവം ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളുടെ വീട്ടിലേക്കും ഇത് ചെയ്യണം എന്നുള്ള കാര്യം മസ്റ്റാണ്. കാരണം നമുക്ക് വീടിന് ലൈഫ് എന്നുള്ളത് മെയിൻ ഘടകമാണ് അല്ലേ. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട്.
ആ ഇതിൽ.